അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് സന്തോഷപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ബാദിറൂ ബിൽ അഅ്മാലി സ്സാലിഹ ഫസതകൂനു ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം യുസ്ബിഹു الرجل മുഅ്മിനൻ വയുംസി കാഫിറൻ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറൻ യബീഉ ദീനഹു ബിഅറളിൻ മിനദ്ദുന്യ. റവാഹു മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രവാചക വചനം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പറയുന്നു, ബാദിറൂ ബിൽ അഅ്മാലി സ്സാലിഹ, സന്മാർഗത്തിൻ്റെ പാതയിൽ സൽപ്രവർത്തനങ്ങളുമായി അതിശീഘ്രം മുന്നേറുക. ഫസതക്കൂനു ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുളടഞ്ഞ ഭീകരരാത്രിയിലെ കൂരിരുട്ടിന് സമാനമായ വൻ വിപത്തുകൾ വരാനിരിക്കുന്നു. യുസ്ബിഹുർ റജുലു മുഅ്മിനൻ, പ്രഭാതത്തിൽ വിശ്വാസിയായിരുന്ന ഒരാൾ വയുംസി കാഫിറൻ, പ്രദോഷമാകുമ്പോൾ അവിശ്വാസിയായിട്ടുണ്ടാവും. വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറൻ, പ്രദോഷത്തിൽ വിശ്വാസിയായിരുന്നയാൾ പ്രഭാതമാകുമ്പോഴേക്ക് അവിശ്വാസിയായിട്ടുണ്ടാകും. യബീഉ ദീനഹു ബിഅറദിൻ മിനദ്ദുന്യ, തൻ്റെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ വിൽക്കുകയാണ് അയാൾ. ഇതാണ് ഹദീസിൻ്റെ സാരം. നേരായ മാർഗത്തിൽ സൽപ്രവർത്തനങ്ങളുമായി അതിവേഗം മുന്നേറുക. ഇരുളടഞ്ഞ ഭീകര രാത്രിയിലെ കൂരിരുട്ടിന് സമാനമായ വലിയ വലിയ വിപത്തുകൾ വരാനിരിക്കുന്നു. പ്രഭാതത്തിൽ വിശ്വാസിയായിരുന്ന ആൾ പ്രദോഷമാകുമ്പോൾ അവിശ്വാസിയായിട്ടുണ്ടാകും. പ്രദോഷത്തിൽ വിശ്വാസിയായിരുന്നയാൾ പ്രഭാതമാകുമ്പോഴേക്ക് അവിശ്വാസിയായിട്ടുണ്ടാകും. തൻ്റെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ദീനിനെ, മതത്തെ വിൽക്കുകയാണയാൾ. ലോകത്തുടനീളം അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വൻ ദുരന്തം വളരെ ചുരുങ്ങിയ വചനങ്ങളിലൂടെ ഒരു ചെറുവചനത്തിൽ അതിഭംഗിയായി ചിത്രീകരിച്ചിരിക്കുകയാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ചിന്തനീയമായ ആകർഷണീയമായ ചിത്രീകരണമാണെന്ന് ആലോചിച്ച് നോക്കുക.
എവിടെയും ഇരുട്ടിൻ്റെ ശക്തികൾ രംഗം കൈയടക്കുകയും പ്രകാശത്തിൻ്റെ വാഹകർ ദുർബലരാവുകയും ചെയ്ത അത്യന്തം ഭീഭത്സവും ഭീതിജനകവുമായ അവസ്ഥയിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരൽ ചൂണ്ടുന്നത്. പ്രകാശത്തിൻ്റെ തിരിച്ചുവരവ് ഭയപ്പെടുന്നതിനാൽ അതിൻ്റെ വാക്താക്കളെ വേരോടെ പിഴുതെടുത്ത് തീക്കുണ്ടങ്ങളിൽ എറിഞ്ഞ് ചുട്ടരിക്കാനാണ് ഇരുട്ടിൻ്റെ ശക്തികൾ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെയും ആദർശത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും എന്തെങ്കിലും ശേഷിപ്പുള്ളവരെ പൂർണ്ണമായും മാറ്റിയെടുത്ത് സ്തുതിപാഠകരോ ഒറ്റുകാരോ ആക്കി മാറ്റിയെടുക്കാനുള്ള തന്ത്രങ്ങളാണ് എവിടെയും നടക്കുന്നത്. ദാരിദ്ര്യത്തിലേക്കും അരാജകത്വത്തിലേക്കും നീങ്ങുന്ന രാജ്യങ്ങൾ വരെ അവരുടെ സമ്പത്തും സന്നാഹവും വിനിയോഗിക്കുന്നത് ദിവ്യപ്രകാശത്തെ, അള്ളാഹുവിൻ്റെ പ്രകാശത്തെ ഊതിക്കെടുത്താൻ വേണ്ടിയാണ്. ഇതിനായി പ്രകോപനങ്ങളും പ്രലോഭനങ്ങളുമായി ഇറങ്ങുന്നു. ആദർശം കൈയൊഴിക്കാൻ ഒരുക്കമുള്ളവർക്ക് ഉന്നത സ്ഥാനങ്ങളും ഉറച്ച പൗരത്വവും മറ്റ് ഒട്ടനവധി വാഗ്ദാനങ്ങളും വാരി വാരി വിതറുകയാണ്. ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്കോ പൗരത്വം പോലുമില്ലാതെ നിത്യ തടവറകളും നിരന്തര മർദ്ദന പീഡനങ്ങളും. ഇതുതന്നെയല്ലേ പ്രവാചകന്റെ ഈ വചനം ചിത്രീകരിക്കുന്ന കൂരിരുൾ മൂടിയ വിനാശകരമായ അവസ്ഥ? എത്ര ശ്രദ്ധേയമാണ് പ്രിയമുള്ളവരെ. മോഹന വാഗ്ദാനങ്ങളിലും പ്രലോഭനങ്ങളിലും വീണ് പ്രകോപനങ്ങളെയും ഭീഷണികളെയും ഭയപ്പെട്ട് ചില സമുദായ അംഗങ്ങൾ ശത്രുപാളയത്തിലേക്ക് ചേക്കേറുന്ന ഹൃദയഭേദകമായ കാഴ്ച. ഇതല്ലേ പ്രഭാതത്തിലെ വിശ്വാസി പ്രദോഷത്തിലെ അവിശ്വാസിയും പ്രദോഷത്തിലെ വിശ്വാസി പ്രഭാതത്തിലെ അവിശ്വാസിയുമൊക്കെയായി തീരുന്നു എന്നതിൻ്റെ പൊരുൾ. ഈ ദുരന്തഘട്ടത്തിൽ സത്യവിശ്വാസികളുടെ അഥവാ ഇസ്ലാമിക ആദർശങ്ങൾ മുറുകെ പിടിച്ചവരുടെ റോൾ എന്താണ്? എല്ലാം ഖദറും ഖളാഉം എന്ന് കരുതി ഒതുങ്ങിക്കൂടുകയാണോ? ഒരിക്കലുമല്ല. പ്രവാചകന്മാരുടെയും വിശിഷ്യ അന്ത്യപ്രവാചകന്റെയും കൂടെയുള്ളവരുടെയും മാതൃകകൾ എടുത്തുദ്ധരിച്ച് വിശ്വാസികളുടെ ഉത്തരവാദിത്വം ഈ സന്നിഗ്ധ ഘട്ടത്തിൽ എന്താണെന്ന് വ്യക്തമായി പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ ചെയ്യുന്നത്. ഒരു ഉദാഹരണം, ഉഹദ് യുദ്ധത്തിൽ ഇസ്ലാമിക സമൂഹത്തിനേറ്റ തിരിച്ചടി ശത്രു സമൂഹങ്ങൾക്ക് ഉത്തേജനമേകിയതായിരുന്നു സന്ദർഭം.
വിശ്വാസികൾക്ക് ദൈവസ്മരണയിൽ ഹൃദയം ഭക്തി നിർഭരമാകുന്നതിനും അവൻ അവതരിപ്പിച്ച സത്യം പ്രാവർത്തികമാക്കുന്നതിനും നേരത്തെ വേദഗ്രന്ഥം ലഭിച്ചവരെ പോലെ ആകാതിരിക്കുന്നതിനും ഇനിയും സമയമായില്ലേ? അക്കൂട്ടരാകട്ടെ കാലമേറെ കടന്നുപോയപ്പോൾ അവരുടെ മനസ്സ് കടുത്ത് കഠോരമായി പോയി. ഇന്ന് അവരിലേറെ പേരും അധർമ്മകാരികളായി തീർന്നിരിക്കുന്നു. സൂറത്തുൽ ഹദീദിലെ 16-ാമത്തെ വചനം. വിശുദ്ധ ഖുർആന്റെ അവതരണം ആരംഭിച്ച് 17 വർഷം കഴിഞ്ഞാണ് വിശ്വാസികളെ കിടിലം കൊള്ളിച്ച ഈ അധ്യായം, ഈ ആയത്ത്, ഈ സൂക്തം അവതരിച്ചത് എന്നാണ് അനസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് വിശ്വാസം കൂടുതൽ ദൃഢമാക്കാനും അർപ്പണബോധവും ത്യാഗസന്നദ്ധതയും പതിന്മടങ്ങ് വർദ്ധിച്ച് കർമ്മനിരതരാകാനും വിശ്വാസികൾക്ക് പ്രേരണയായി, പ്രചോദനമായി. ത്യാഗസന്നദ്ധത പരീക്ഷിക്കപ്പെടേണ്ടതാണല്ലോ. അഹ്സാബ് യുദ്ധരംഗമായിരുന്നു പരീക്ഷാവേദി. ശത്രുക്കൾ മീതെ നിന്നും താഴെ നിന്നും അഥവാ നാനാഭാഗത്തു നിന്നും നിങ്ങളുടെ നേരെ വന്നപ്പോൾ, സൂറത്തുൽ അഹ്സാബിലെ 10-ാമത്തെ വചനം, തുടർന്ന് 11-ാമത്തെ വചനം, ആ സന്ദർഭത്തിൽ വിശ്വാസികൾ നന്നായി പരീക്ഷിക്കപ്പെടുകയും ശക്തിയായി ഉറപ്പിക്കപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നത് നമുക്ക് കാണാം. വിശ്വാസികളുടെ ഉത്തരം, മറുപടി, ആക്രമണ സേനകളെ കണ്ടപ്പോൾ അവർ ഉറക്കെ പറഞ്ഞു, ഇത് അള്ളാഹുവും അവൻ്റെ ദൂതനും നമ്മോട് വാഗ്ദാനം ചെയ്തത് തന്നെയാണ്. അള്ളാഹുവും അവൻ്റെ ദൂതനും പറഞ്ഞത് തികച്ചും സത്യം തന്നെ. ഈ സംഭവം അവരുടെ വിശ്വാസത്തെയും അർപ്പണബോധത്തെയും വർദ്ധിപ്പിച്ചതേയുള്ളൂ. അഹ്സാബ് തന്നെ 22-ാമത്തെ വചനം. ഉടനെ വന്നു പരീക്ഷയുടെ ഫലം അഥവാ വിജയവും ശത്രുവിൻ്റെ പരാജയവും. ശത്രുക്കൾക്ക് നേരെ നാം കൊടുങ്കാറ്റയച്ചു. നിങ്ങൾക്ക് ദൃശ്യമല്ലാത്ത സൈന്യത്തെയും നാം നിയോഗിച്ചു. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയും അള്ളാഹു കാണുന്നുണ്ടായിരുന്നു. അഹ്സാബിലെ 9-ാമത്തെ വചനം. ഇത്തരം സന്നിഗ്ധ ഘട്ടങ്ങളിൽ സന്ദർഭത്തിനൊത്തുയർന്ന് ത്യാഗമനസ്സോടെ ഊർജസ്വലരായി അർപ്പണബോധത്തോടെ രംഗത്തിറങ്ങൂ എന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ദൂതൻ ഈ വചനത്തിൽ വിശ്വാസികളോട് ആവശ്യപ്പെടുന്നത്. അതേ ആവശ്യം തന്നെയാണ് ഖുർആൻ നമ്മളോടും ആവശ്യപ്പെടുന്നത്. സൽക്കർമ്മങ്ങളിൽ ജാഗരൂകരായി വരാനിരിക്കുന്ന വിപത്തുക്കളെ തിരിച്ചറിഞ്ഞ് അതിനെ അതിജയിച്ച് മുന്നോട്ടു പോകാൻ ആദർശ പ്രതിബദ്ധതയുള്ളവരായി സ്വന്തം ദീനിൻ്റെ സന്ദേശത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ ഏതും അതിജയിക്കാമെന്നുള്ള, ഇരുട്ടിൻ്റെ ശക്തികളെ ഭേദിക്കാമെന്നുള്ള, പ്രകാശത്തിൻ്റെ വാഹകരെ ദുർബലരാക്കാനുള്ള നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കാമെന്നത്, വിശ്വാസത്തെയും ആദർശത്തെയും സംസ്കാരത്തെയും എന്തെങ്കിലും അവസാനം അവശേഷിക്കുന്നുവെങ്കിൽ അതും കൂടി ഇല്ലാതാക്കുവാൻ കൊണ്ടുപിടിച്ച് ശ്രമം നടത്തുന്ന തമസിൻ്റെ, ഇരുട്ടിൻ്റെ വാഹകരെ, വൈതാളികരെ തീർച്ചയായും അതിജയിക്കാം. അതാണ് ഈ വചനം. ഇരുൾ വന്ന് അണയുന്നതിന് മുമ്പേ പ്രകാശം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാനുള്ള ആഹ്വാനം. അള്ളാഹുവേ, ഞങ്ങളെ നീ സഹായിക്കണമേ. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.